മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ ഏതാണെന്നറിയോ? പൂതനയുടെ സഹോദരൻ ബകനെ കണ്ണൻ കൊന്ന കഥ, ബകവധം എന്നുള്ള കഥയാണ് നമ്മൾ ഇന്ന് പറയണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യ പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധ്യേർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും ഉഷാറായിട്ടിരിക്കണു. നമ്മൾ കഥ കേൾക്കാൻ പോവുകയാണ്. ശ്ലോകങ്ങളൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പഠിക്കാത്ത ആളുകളെ വീണ്ടും വീണ്ടും കേൾക്കുക, എന്നിട്ട് പഠിക്കുക. അതിലൂടെ ഗണപതിയെ, സരസ്വതിയെ, ഗുരുനാഥനെ, അച്ഛനെ, അമ്മയെ, പിന്നെ നമ്മുടെ സ്വന്തം കണ്ണനെയൊക്കെ മനസ്സിൽ നല്ലോണം വിചാരിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും അവരെയൊക്കെ ഓർത്തിട്ട് വേണം ചെയ്യാൻ. അപ്പം ഇവിടെ വത്സനെ കൊന്നു എന്ന് പറഞ്ഞു നമ്മൾ ഇന്നലെ. വൃന്ദാവനത്തിൽ വന്നിട്ട് പശുക്കുട്ടികളെ മേയ്ക്കാൻ പോയ കണ്ണൻ അവിടെ വെച്ച് പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്ന കംസൻ്റെ ആ കിങ്കരൻ, കംസൻ്റെ ആ ദുഷ്ടപക്ഷത്ത് നിൽക്കുന്ന വത്സൻ, ആ വത്സനെ കൊന്നു. അങ്ങനെ കണ്ണൻ അന്ന് ഉച്ചസമയമായി, കാലത്താണ് ഇതൊക്കെ ഉണ്ടായത്. ഉച്ചസമയമായി, ഗോപന്മാർക്കൊക്കെ വല്ലാതെ ദാഹിക്കണു, പശുക്കളും വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്. പശുക്കുട്ടികളെ അവരൊക്കെ വല്ലാതെ ക്ഷീണിച്ചു എന്ന് മനസ്സിലായപ്പോൾ കണ്ണൻ പറഞ്ഞു, നമുക്കത് അവിടെ ഒരു തടാകം കാണാണ്ട് അവിടെ പോയിട്ട് ഇത്തിരി വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു. അപ്പം നല്ല തെളിഞ്ഞ വെള്ളമുള്ള നല്ല മനോഹരമായിട്ടുള്ള തടാകം. എന്നാൽ അവിടെ പോയി വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അവിടെ ചെന്ന് നോക്കുമ്പോഴോ പെട്ടെന്ന് ആ തടാകത്തിൻ്റെ അപ്പുറത്തായിട്ട് ഒരു പർവ്വതം പോലെ ഒരു കൊറ്റി. കൊക്കിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? വെളുത്ത കൊക്ക്. അതിൻ്റെ എത്രയോ ഇരട്ടി വലിപ്പമുള്ള വലിയൊരു പർവ്വതം. ഈ കൈലാസ പർവ്വതം വെളുത്തിട്ടാണ്. അപ്പം അതേപോലെ ഒരു കൈലാസ പർവ്വതം പോലെ ആ ഒരു കൊറ്റി ഇങ്ങനെ ഇരിക്കണു. ആരാത്? അതാണ് പൂതനയുടെ ജ്യേഷ്ഠൻ, കംസന്റെ ഭൃത്യൻ. അവൻ്റെ പേര് ബകൻ. അതുകൊണ്ടാണ് പൂതനയ്ക്ക് വേറൊരു പേരുള്ളത്, ബകി എന്ന് പേര്. അപ്പൊ കൃഷ്ണനെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് അവൻ ഓടി കണ്ണൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. കണ്ണൻ്റെ അടുത്തേക്ക് വരല് മാത്രമല്ല, പെട്ടെന്ന് ആ ദുഷ്ടനായ അസുരൻ കണ്ണനെ വായിലേക്ക് അങ്ങോട്ട് ഇട്ടു, വിഴുങ്ങി. കൃഷ്ണൻ കൊറ്റിയുടെ വായിൽ പെട്ടു എന്ന് വിചാരിച്ച് ഗോപന്മാരൊക്കെ കരയാൻ തുടങ്ങി. അവർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ ഈ കൊറ്റി കൃഷ്ണനെ പുറത്തേക്ക് തന്നെ വിട്ടു. എന്താ അത്? കൃഷ്ണനുള്ളിൽ വെച്ച് തൻ്റെ ശരീരത്തിൻ്റെ ചൂടങ്ങോട്ട് കൂട്ടി. അപ്പം തൊണ്ട പൊള്ളി. തൊണ്ട പൊള്ളിയപ്പോഴോ നമ്മൾ പറയാറില്ലേ, ആ അകത്തേക്ക് ഇറക്കാനും വയ്യ പുറത്തേക്ക് വിടാനും വയ്യ എന്നുള്ള മാതിരിയായി. എങ്കിലും തൊണ്ട അങ്ങോട്ട് പൊള്ളിയപ്പോൾ ചുട്ടപ്പോൾ കൃഷ്ണനെ പുറത്തേക്ക് വിട്ടു. ഉടനെ തന്നെ വീണ്ടും കൊത്താൻ വേണ്ടി വന്നു. ഭഗവാൻ എന്ത് ചെയ്തു? കൃഷ്ണൻ എന്ത് ചെയ്തു? കൃഷ്ണൻ ആ കൊക്കിൻ്റെ രണ്ട് നീണ്ട കൊക്കുകളുണ്ട് അല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ കൊക്കിനെ? പാടത്തൊക്കെ ഇങ്ങനെ കാണാം. അത് ചെറുത്, ഇതിൻ്റെ വലുത്. ആ കൊക്കുമ്മ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറി രണ്ട് കഷ്ണാക്കി ഈ ബകനെ. എന്നിട്ട് ദൂരേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോഴോ അപ്പോഴാണ് ദാ ശരിക്കുള്ള സ്വരൂപം, വലിയൊരു അസുരൻ, ഭീമാകാരനായിരിക്കുന്ന അസുരൻ. അവരൊക്കെ ഇങ്ങനെ പേടിച്ചു നിൽക്കുമ്പോൾ ദാ വീണ്ടും ദേവന്മാര് ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി. കണ്ണൻ ചിരിച്ചു കൊണ്ടിരുന്നു. ഏതായാലും കൃഷ്ണനെ ബലരാമനും ഗോപന്മാരൊക്കെ കെട്ടിപ്പിടിച്ചു. നോക്കൂ, ഇവിടെ ഗോപാലന്മാര് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മേ, ഇന്ന് നല്ലൊരു അത്ഭുതം ഉണ്ടായി. എന്താ ഉണ്ടായത്? കൃഷ്ണൻ എന്താ കാണിച്ചത്? അപ്പൊ കൃഷ്ണന്റെ കഥകളൊക്കെ അവിടെ പോയി പറഞ്ഞ് ഈ അമ്മമാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണത് ആരാ? അത് ഈ ഗോപന്മാരാണ്. ഇപ്പൊ നിങ്ങൾക്ക് മുത്തശ്ശൻ പറഞ്ഞു തരുന്നില്ലേ, അതേപോലെ ഈ കഥകളൊക്കെ ഗോപന്മാര് അവിടെ പോയി അവരുടെ അമ്മമാർക്കും അച്ഛനും ഒക്കെ അവിടെ പറഞ്ഞു കൊടുക്കും. അപ്പൊ പറഞ്ഞു, ഇന്ന് പശുക്കുട്ടിയുടെ രൂപത്തില് ഒരസുരൻ വന്നു. അത് കണ്ണൻ മനസ്സിലാക്കി. കണ്ണൻ ഇങ്ങനെ പശുക്കുട്ടികളുടെ എണ്ണം ഇങ്ങനെ എണ്ണി എണ്ണി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞിങ്ങനെ എണ്ണി എണ്ണി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ കണ്ണൻ എന്ത് ചെയ്തു എന്നറിയോ? ഒരു പശുക്കുട്ടിയുടെ കാലിലിങ്ങോട്ട് പിടിച്ചിട്ട്, പുറകിലെ കാലിൽ പിടിച്ചിട്ട് കറക്കി ദൂരേക്ക് ഒരൊറ്റ ഏറങ്ങോട്ട് എറിഞ്ഞു.
പിന്നെയാണ് കാര്യം മനസ്സിലായത്. അതങ്ങോട്ട് ചത്ത് വീണപ്പോ യഥാർത്ഥമായിട്ടുള്ള സ്വരൂപം വലിയൊരു അസുരൻ. അങ്ങനെ ആ അസുരനെ കൊന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ പോയി. ഉച്ചയായപ്പോൾ വല്ലാതെ ദാഹിച്ചപ്പോൾ പശുക്കുട്ടികൾക്കൊക്കെ വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളും വെള്ളം കുടിക്കാൻ പോയ സമയത്ത് അവിടെ വെച്ച് കൊറ്റിയുടെ രൂപത്തിൽ, അത് കണ്ടപ്പോൾ പേടിയായി, വലിയൊരു കൊറ്റിയുടെ രൂപത്തിൽ പർവ്വതം പോലെ വരിക മാത്രമാണോ, കൃഷ്ണനെ പിടിച്ചു വിഴുങ്ങി. ഉടനെ തന്നെ കൃഷ്ണനെ പുറത്തേക്ക് വിട്ടു. അവനെയും കൃഷ്ണൻ കൊന്നു. അപ്പൊ കൃഷ്ണൻ നമ്മളെയൊക്കെ രക്ഷിച്ചു എന്ന് പറയുകയാണ്. ഏതായാലും വീട്ടിലുള്ള ഗോപന്മാരും ഗോപികമാർക്കൊക്കെ വലിയ അത്ഭുതമായി. ഈ കൃഷ്ണൻ എത്ര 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 ആപത്തുകളാണ് വരുന്നത്. പക്ഷേ ഈ ആപത്തുകൾ മുഴുവൻ കൃഷ്ണൻ ഇല്ലാതെയാക്കണു, നമ്മളെ ആപത്ത് നിന്ന് രക്ഷിക്കുകയും ചെയ്യണു. എനിക്ക് തോന്നണത് കൃഷ്ണൻ കഴിഞ്ഞ ജന്മത്തിൽ ഈ അസുരന്മാരെ തോൽപ്പിച്ച ആരെങ്കിലും ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ അസുരന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ദോഷം ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവര് കഴിഞ്ഞ ജന്മത്തിൽ ഉണ്ടായതിന് പകരം വീട്ടാൻ വേണ്ടി ഇപ്പോൾ വന്നേക്കാണ്. ഏതായാലും അവര് മുഴുവൻ നശിക്കണമെന്നല്ലാണ്ട് നമ്മുടെ കൃഷ്ണനോ നമ്മുടെ കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റണില്ല. അപ്പോ സത്യത്തിൽ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും എന്ന് ഗർഗാചാര്യര് വന്നപ്പോ കുട്ടികളുടെ പേരിട്ടലൊന്നും നമ്മൾ കണ്ടില്ല, വളരെ രഹസ്യമായിട്ടാണ് ഉണ്ടായത്. പക്ഷേ നന്ദഗോപര് പറഞ്ഞുല്ലോ, കൃഷ്ണനെ സ്നേഹിച്ചോളൂ, കൃഷ്ണൻ നമ്മളെ ആപത്തുനിന്ന് രക്ഷിക്കുന്ന ഗർഗാചാര്യ പറഞ്ഞു എന്ന്. അതിപ്പോ ശരിയായി. ഏതായാലും കണ്ണൻ വീണ്ടും കൂട്ടുകാരോടുകൂടി അവിടെ ആ വൃന്ദാവനത്തിൽ കളിക്കാനായിട്ട് പോണു. അങ്ങനെ പോണ സമയത്തോ അപ്പോൾ ഒളിച്ചു കളിക്കുക അല്ലേ, നമ്മളൊക്കെ കളിക്കാറില്ലേ, ഒളിച്ചു കളിക്കാറുണ്ട്. ഒരാളിങ്ങനെ എണ്ണും, അമ്പത് വരെ എണ്ണും. ആ സമയത്ത് ബാക്കി എല്ലാവരും പോയി ഒളിക്കും.
അത് കഴിഞ്ഞ് എണ്ണിയ ആളിങ്ങനെ അന്വേഷിച്ച് നടക്കും. അങ്ങനെയുള്ള കളി, ഒളിച്ചു കളി അതുണ്ട്. അതേപോലെ തന്നെ കണ്ണൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് രാമായണത്തിലെ പോലെ ഒരു കളി കളി കാണിച്ചു തരാം. എന്താ രാമായണം കുട്ടികൾക്കറിയില്ല. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കും, പണ്ട് രാമൻ എന്നൊരു രാജകുമാരനുണ്ടായിരുന്നു. ആ രാജകുമാരൻ്റെ ഭാര്യയായിരുന്നു സീത. ആരാ സത്യത്തിൽ ഈ രാമൻ എന്ന രാജകുമാരൻ? ഈ കൃഷ്ണൻ തന്നെ അല്ലേ? കൃഷ്ണന്റെ വേറൊരു അവതാരാണ് ശ്രീരാമൻ. അപ്പോ ഈ രാമൻ സീതാദേവിയെ രാവണൻ എന്ന രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയി. രാമന് വല്ലാത്ത വിഷമായി. അങ്ങനെ ഈ സീതാദേവി ലങ്കയിലുണ്ട് എന്ന് രാമൻ്റെ പ്രിയപ്പെട്ട ഒരാളുണ്ട്. ആള് കാര്യം വാനരനാണെങ്കിലും അതിബുദ്ധിമാനാണ്, വലിയ ശക്തിമാനുമാണ്. കൃഷ്ണൻ പറയുക, ആളുടെ പേരാണ് ഹനുമാൻ. ഹനുമാൻ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണന് വല്ലാത്ത സന്തോഷമുണ്ട്. ഏതായാലും ആ ഹനുമാൻ പോയി ലങ്കയില് സീതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ രാമൻ എന്ത് ചെയ്തു? തൻ്റെ ഒപ്പമുള്ള വാനരന്മാരുണ്ട്, കുറേ വാനരന്മാരുണ്ട്. സുഗ്രീവൻ എന്ന് പറഞ്ഞ വലിയൊരു വാനര രാജാവുണ്ട്. ആ രാജാവിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും കൂടി കടലിന് കുറുകെയായിട്ട് ഒരു പാലം നിർമ്മിച്ചു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ തോടിൻ്റെ കുറുകെയായിട്ടൊരു പാലം ഉണ്ടാക്കാം. എന്നിട്ടോ ഈ പാലത്ത് കടന്ന് അപ്പുറത്തേക്ക് കിടക്കുക. അപ്പുറത്ത് എന്താണ്? അത് ലങ്ക. എന്നിട്ട് ലങ്കയിൽ നിന്ന് രാമൻ സീതാദേവിയെ തിരിച്ചു കൊണ്ടുവന്നതുപോലെ നമുക്ക് അഭിനയിക്കാം. അങ്ങനെയുള്ള കളികൾ. പിന്നെയോ അതേപോലെ തന്നെ കൊരങ്ങന്മാരെ പോലെ മരത്തിൻ്റെ മുകളിൽ കയറുക, അതിൻ്റെ മുകളിൽ കിടന്ന് ഊഞ്ഞാലാടുക, അതിൻ്റെ ആ മരത്തിലുള്ള പഴങ്ങളൊക്കെ പൊട്ടിക്കുക, അതൊക്കെ തിന്നുക. ഇങ്ങനെ വൃന്ദാവനത്തിലെ അവരെ ബാല്യകാലം ഇങ്ങനെ ആടി തിമിർത്തുകൊണ്ടിരുന്നു എന്നാണ്. അപ്പൊ നാല് വയസ്സിലെ കളികൾ അങ്ങനെ കഴിഞ്ഞു. ഇനി അഞ്ചു വയസ്സിൽ എന്ത് കളിയാ കളിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഇനി കേൾക്കാനുള്ളത്. അപ്പം അതിൻ്റെ തുടക്കം എന്ന് പറയാം, അതെന്ത് കളിയാണെന്നുള്ളത് നാളെ പറയാം. ഒരു ദിവസം കൃഷ്ണൻ തൻ്റെ കൂട്ടുകാരായ ഗോപന്മാരോട് പറഞ്ഞു, നമുക്കേ നാളെ നമുക്ക് കാട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കാം.
അപ്പൊ അമ്മമാര് സമ്മതിക്കുമോ? അതൊക്കെ ഞാൻ സമ്മതിപ്പിക്കാം. എൻ്റെ അമ്മ സമ്മതിച്ചാൽ നിങ്ങളുടെ അമ്മയൊക്കെ സമ്മതിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് തിരിച്ചു പോണ്ട, നമുക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് ഭക്ഷണം എവിടെ വെച്ച് കഴിക്കാം? കാട്ടിൽ വെച്ച് കഴിക്കാം. അങ്ങനെ പതിവുണ്ട് അല്ലേ? വിനോദയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കാട്ടിലൊക്കെ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. ഇതൊക്കെ കൃഷ്ണൻ എത്രയോ മുമ്പ് തന്നെ ഇല്ലേ ഔട്ടിങ്ങിന് പോവുക, അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ കാലത്ത്. ഇതേപോലെ കൃഷ്ണൻ എല്ലാവരോടും പറഞ്ഞു, നമുക്ക് ഭക്ഷണവും കൊണ്ട് കാട്ടിലേക്ക് പോവുക, അവിടെ വെച്ച് എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പൊ ശരി എന്ന് പറഞ്ഞു. അപ്പൊ ഉച്ചയ്ക്ക് മടങ്ങി വരില്ല എന്നുള്ളത് മാറ്റി ഊണ് കഴിഞ്ഞ് പിന്നെ അവരവരുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുക കുറച്ചു നേരം, എന്നിട്ട് വൈകുന്നേരം അവിടെ വീടിൻ്റെ അടുത്ത് കളിക്കുക, അത്രേ പതിവുള്ളൂ. ഇത്തവണ അങ്ങനെയല്ല, കൃഷ്ണൻ്റെ കൂടെ കളിച്ചിട്ടും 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 മതിയാവണില്ല ഗോപന്മാർക്ക്. അവർക്ക് വലിയ സന്തോഷമായി. കൃഷ്ണൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കാട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വൈകുന്നേരം തിരിച്ചു വരാം. എല്ലാവർക്കും സന്തോഷമായി. അവരവരുടെ അമ്മമാരോട് പറഞ്ഞു. യശോദാമ്മ പറഞ്ഞു, കാട്ടിൽ ഭയങ്കര വെയിലാണ് ഉണ്ണി, നമുക്ക് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് പോന്നോളൂ. ഏയ് നാളെ നമുക്ക് അവിടെ വെച്ച് കഴിക്കണമെന്നാണ്. എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞു. കാലത്ത് തന്നെ ഭക്ഷണമൊക്കെ തയ്യാറാക്കി ഓരോ ഉരുളകളാക്കി, നെയ്യ് കൂട്ടിയിട്ട് ഉരുളയുണ്ട്, തൈര് കൂട്ടിയിട്ട് ഉരുളയുണ്ട്, ഇങ്ങനെ ഓരോ ഉരുളകൾ. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ഉപ്പേരി, വറുത്തുപ്പേരിയൊക്കെ ഇങ്ങനെ പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അതൊക്കെ തയ്യാറാക്കി. അതേപോലെ തന്നെ കണ്ണൻ ഈ സാധനങ്ങൾ കൊണ്ടാട്ടമുണ്ട്, അതൊക്കെ ഓരോ ഉറിയിലൊക്കെ വെച്ച് ഓരോരുത്തരും കയ്യിലെടുത്തു അത്. പിന്നെ പശുക്കുട്ടികളെയും കൊണ്ട് പോവുകയാണ്. ഈ സമയത്തോ കൃഷ്ണൻ കൊമ്പ് വിളിച്ചു. എന്താ ഈ കൊമ്പ് എന്ന് പറഞ്ഞാൽ, ഈ പശുക്കളുടെയും കാളകളുടെയൊക്കെ കൊമ്പേ കുറേ പ്രായമാകുമ്പോൾ അതിങ്ങനെ പൊളിഞ്ഞ് താഴെ വീഴും. അത് ഒരു ഓട്ടയുണ്ടാവും. എന്നിട്ട് അത് എന്ത് ചെയ്യും, അതിന് ചെറിയ അറ്റത്തൊരു വേറൊരു ദ്വാരം ഉണ്ടാക്കി അതിലൂടെ ഇങ്ങനെ ഊതും. അപ്പോൾ ഉറക്കെ ശബ്ദം കേൾക്കും. ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പശുക്കുട്ടികൾക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ ഗോപ മാര് അവരവരുടെ പശുക്കുട്ടികളൊക്കെ മേയ്ക്കാനുള്ള വടി, കൊമ്പ്, കുഴല്, ചൂരൽവടി ഇതൊക്കെ എടുത്തും കൊണ്ട് അവർ മെല്ലെ വനത്തിലേക്ക് പോണു. കാട്ടിൽ ചെന്ന് പശുക്കുട്ടികളെ കൃഷ്ണനോടുകൂടി, കൃഷ്ണന്റെ പശുക്കുട്ടികളുമുണ്ട്, ഗോപാലന്മാരുടെ പശുക്കുട്ടികളുമുണ്ട്, അതിനെയൊക്കെ ആ പുല്ല് മേയാനായിട്ട് വിട്ടു എന്ന് പറയണം. പിന്നെ അവർ പലതരത്തിലുള്ള കളികൾ ആരംഭിച്ചു. ഇതിനിടയിലാണ് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായെന്ന്. എന്താ സംഭവം? അത് നമുക്ക് നാളെ കേൾക്കാം. പൂതനയുടെ പിന്നെ പൂതനയുടെ ഏട്ടനായ ബകന്റെ കഥ കേട്ടു. വേറൊരു സഹോദരന്റെ കഥയാണ് നമ്മൾ നാളെ പറയുക. ആ സഹോദരന്റെ പേരാണ് അഘൻ എന്ന്, അഘാസുരൻ എന്ന് പറയുന്നു. അപ്പോൾ പൂതനയുണ്ട്, ബകനുണ്ട്, അഘനുണ്ട്, ഇവർ മൂന്ന് പേര്. അപ്പോൾ ഇതിൽ അഘാസുരന്റെ കഥയാണ് നമുക്ക് നാളെ കേൾക്കാനുള്ളത്. വലിയൊരു പാമ്പിന്റെ രൂപത്തിൽ വന്ന അഘാസുരന്റെ കഥ. അപ്പോൾ നമുക്ക് ഇന്ന് നിർത്താം. Okay, bye bye, see you.